ഇന്ന് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സുന്ദര ദിനം. കോഴിക്കോട് കാപ്പാടുള്ള കനിവ് സ്നേഹതീരത്തിലാണ് ഞങ്ങളെ. സ്നേഹവീടിൻ്റെ വക സ്നേഹ സമ്മാനങ്ങളും സ്നേഹസദ്യയും. സ്നേഹവീട് ചാരിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ദാനവും ഈ വേദിയിൽ നടക്കുന്നുണ്ട്. എൻ്റെയൊക്കെ കുഞ്ഞുനാളിലെ ഒരു വൃദ്ധസദനം പോലും ഞാൻ കണ്ടിട്ടില്ല. ഇന്നാണെങ്കിലോ എല്ലായിടത്തും വൃദ്ധസദനങ്ങളാ. ആളുകൾക്ക് വിദ്യാഭ്യാസം കൂടി, സൗകര്യങ്ങൾ കൂടി. അപ്പം അവർക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും ഒന്നും വേണ്ട. അവർക്ക് സ്വന്തം ജീവിതമാണ് വലുത്. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവരെ ജീവിതം മുഴുവനും തുലച്ചത് മക്കളായ നമുക്ക് വേണ്ടിയാണ്. ഒരു കാലത്ത് നമ്മളും അവരെ പോലെയാവും. അന്ന് നമ്മളെ മക്കൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കുണ്ടാവുന്നൊരു വേദനയുണ്ടല്ലോ. ഒന്ന് ഓർത്തു നോക്കൂ. ഒന്ന് മാറിക്കൂടെ? ഒന്ന് മാറി ചിന്തിച്ചൂടെ? നമ്മളെല്ലാവരും തിരക്കിലാണ്. ആരെയും ശ്രദ്ധിക്കാനും ഒന്നും കാണാനും കേൾക്കാനൊന്നും ആർക്കും സമയമില്ല. ഒന്ന് മാത്രം ഓർക്കുക, നമ്മുടെ ഈ സമ്പാദ്യങ്ങളും ഈ ആർഭാടങ്ങളൊക്കെ മരണം വരെയുള്ളൂ. നമ്മളെ പൊന്നു പോലെ സ്നേഹിച്ച ഭാര്യ പടിവാതിൽ വരെ, നമ്മളെ പൊന്നു പോലെ സ്നേഹിച്ച മക്കളും സുഹൃത്തുക്കളും കുഴിമാടം വരെ. അത് കഴിഞ്ഞ നമ്മൾ തനിച്ച എല്ലാം തീർന്നുന്നേ. എന്തിനാണ് എന്തിനാണ് ഈ വാശി? നിങ്ങളെ അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ വിട്ടവരാണെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചു വിളിക്കുക. അവർ നിങ്ങളെ കാണാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്. ഞാൻ കണ്ടതാണ് ഒരുപാട് അച്ഛനമ്മമാരെ നേരിട്ട് അവരുടെ സങ്കടങ്ങൾ കേട്ടതാണ്. സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ശ്വാസം മുട്ടുന്ന വേദനയാണ്. ഒന്ന് വിളിക്കുന്ന അവരെ ചേർത്ത് പിടിക്ക്, മൂർധാവിലൊരു ഉമ്മ കൊടുക്ക്.
ഉണരുമെന്നുറപ്പില്ലാതുറക്കിലേക്ക്, ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക്. ഇല്ല റഹീമേ, നിന്നെ വണങ്ങാൻ മാത്രം നേരമിന്നെനിക്ക്. വല്ലാത്ത ദുനിയാവിത് അല്ലാ, വല്ലാത്ത ദുനിയാവിത്. ഉണരുമെന്നുറപ്പില്ലാതുറക്കിലേക്ക്, ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക്. സ്വത്തും സുഖങ്ങളും ഖബർ വരെ, പിന്നെ തനിച്ചാണ് ഞാനവിടെ. തീർന്നുവല്ലോ എൻ്റെ ഞാനിനി ഒരു
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദീപ്തമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
സത്യമായി ശുദ്ധസ്നേഹമായി ദിവ്യജ്ഞാനമായി ദൈവമേ
ഏകണേ ഞങ്ങൾക്കെപ്പോഴും ഏകണേ ഞങ്ങൾക്കെപ്പോഴും. നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദീപ്തമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
പൂമുഖമുറ്റത്ത് ഒരു കൂട്ടം നല്ല പൂച്ചെടികൾ നട്ടു, നൂറിന്റെ മികവിൽ വളർന്നു. നിലാവിന്റെ ഗന്ധം ചൂടിപ്പൂക്കൾ വിരിഞ്ഞു. പാതിരാപ്രഭയിലും നട്ടുച്ച വെയിലിൽ പൂമുഖത്ത് അലങ്കാരമായി നിൽക്കുന്നു. കണ്ണുകളെ കടലാഴങ്ങളിൽ നോക്കി തേടിയെത്തുന്നു ഈ നല്ല പുഷ്പങ്ങൾ. മുഷിഞ്ഞ മനസ്സിന്റെ ഭാരം കുറക്കാൻ കണ്ണിന്നു കുളിരായി കണ്ടു ഞാനൊരു പുഷ്പം. സദാ പുഞ്ചിരിയിൽ കൂട്ടാളി പൂക്കളൊത്ത് സൗഹൃദം പങ്കുവയ്ക്കുന്നു ആ പുഷ്പം. സ്നേഹവീടിന്റെ പൂമുഖ ചുവരിൽ കൊണ്ടുവച്ചു സാതി ഇന്ത്യ എന്ന പുഷ്പം. നിറം പകരുന്ന പല സ്വപ്നങ്ങൾ കാട്ടിത്തന്ന് നിഴലായി കൂടെ തെളിഞ്ഞു നിൽക്കുന്നു. ഇരുളിൽ വെളിച്ചമായി വെളിച്ചത്തിൽ വഴി കാട്ടി സ്നേഹപുഷ്പങ്ങൾ കാറ്റിലാടി കളിക്കുന്നു. ചെങ്ങാത്തം ജീവിതം സന്ദേശങ്ങൾ നൽകി ചാരിറ്റി നടത്തുന്നു. ഈ.